നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മോൻ അല്ലെങ്കിൽ മോള് കൊച്ച് രാവിലെ പറയുകയാണ്, ഒരു ചായ ഇട്ടുകൊണ്ട് വരാൻ മോളോട് പറയുകയാണ്. ഒന്ന് പറഞ്ഞു, രണ്ട് പറഞ്ഞു, മൂന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, കൊച്ചെ ചായ ഇട്ടോണ്ടോ ഇല്ല ഞാൻ നല്ല ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, അടിച്ച് ശരിയാക്കി ഞാൻ പോയി ചായ ഇട്ടോണ്ട് വാടി എന്ന് പറയുമ്പോൾ പതിയെ എണീറ്റ് അവിടെ പോയി നിൽക്കുന്നു. പിന്നെ പുറകെ ചെന്ന് നമ്മൾ മൂന്ന് പ്രാവശ്യം കൂടെ പറയുമ്പോൾ ഒരു ചായ എനിക്ക് ഇട്ട് തരികയാണെങ്കിൽ നമുക്കതിനകത്ത് പ്രസാദം ഉണ്ടാകുമോ? ഇല്ല. എന്നാൽ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലും വായിക്കുകയായിരിക്കും, ഞാൻ വായിക്കുന്നത് കണ്ടോണ്ട് എൻ്റെ മോള് ചെന്നിട്ടൊരു ചായയൊക്കെ ഇട്ടിട്ട്, അപ്പേ നേരത്തെ എണീറ്റതല്ലേ, ദാഹിക്കുന്നുണ്ടായിരിക്കുമല്ലോ, ഇന്നാ ചായ എന്ന് പറയുമ്പോഴോ അതെങ്ങനെയുള്ള യാഗമായിത്തീരുന്നു? പ്രസാദമുള്ള യാഗം. പ്രിയമുള്ളവരെ, ഒരു ഫോഴ്സ്ഫുൾ ലേബർ എന്ന നിലയിലല്ല നമ്മൾ ദൈവത്തിന് എൻ്റെ ശരീരത്തെ കൊടുക്കേണ്ടത്. അത് ദൈവത്തിന് പ്രസാദമാകത്തില്ല. ദൈവത്തിന് പ്രസാദമാകണമെങ്കിൽ എന്താണ്? ഞാൻ എൻ്റെ മുഴു ഹൃദയത്തോടെയും പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ ഞാനത് ചെയ്യുമ്പോഴാണ് അത് ദൈവത്തിന് പ്രസാദമുള്ളതാകുന്നത്. 40-ാം സങ്കീർത്തനം 8-ാം വാക്യത്തിൽ നമ്മളെപ്പോഴും വായിക്കുന്ന വാക്യമാണ്, ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. സി, കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ ഫോഴ്സ്, എനിക്ക് പുറത്തു നിന്നുള്ളൊരു ഫോഴ്സ് അല്ല അത്. It is an urge from within. എൻ്റെ ഹൃദയം സംഹൗ. എനിക്ക് 63-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിലെ ഒരു വാക്ക് ഭയങ്കരമായിട്ട് എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. My soul thirsts for thee and my flesh faints for thee. എൻ്റെ ആത്മാവ് നിനക്കായി കാംക്ഷിക്കുന്നു, എൻ്റെ ദേഹം, ആ വാക്യം I will read it. എൻ്റെ ദേഹം, ഞാൻ ആദ്യം അങ്ങനെ ചിന്തിക്കാം, എൻ്റെ ദേഹം നിനക്കായി കാംക്ഷിക്കുന്നു, എൻ്റെ ദേഹം. സി, എൻ്റെ ആത്മാവ് മാത്രമല്ല, എന്ത്? എൻ്റെ ദേഹം. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ ദേഹം എങ്ങനെ എനിക്ക് യേശുവിന് പ്രസാദകരമായ നിലയിൽ യേശുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ കഴിയും? അത് ചെയ്തില്ലെങ്കിൽ എനിക്ക് ആകപ്പാടെ ഒരു പ്രയാസം ഉണ്ടാകുന്നൊരു സ്റ്റേജ്.